അപ്പോൾ ഫ്രണ്ട്സ്, ബിഗ് ബോസ് ഹൗസിൽ ഇപ്പം തകതിമിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മണി ടാസ്ക്കാണ്. ആദിലയും ടീമും നൂറയും അനുമോളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഹൗസിലിരുന്ന് ഈ മണ്ടന്മാർ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അതായത് മണി ടാസ്ക് വരുമ്പോൾ ആദില പണപ്പെട്ടി എടുക്കും, പുറത്തു പോവും, നൂറ് അവിടെ സ്റ്റേ ചെയ്യും, ഉള്ള പൈസയും കൊണ്ട് തിരിച്ചു വരും എന്നുള്ള കാര്യം. അതായത് രണ്ടും അൾട്ടിമേറ്റ്ലി ഒരാളുടെ വീട്ടിലേക്ക് തന്നെയാണല്ലോ വരുന്നത്. ഈ മണ്ടന്മാർ ഇതിരുന്ന് ഈ കാര്യം ചർച്ച ചെയ്തതോടുകൂടി ബുദ്ധിമാനായിട്ടുള്ള നമ്മുടെ ബിഗ് ബോസ് എന്ത് ചെയ്തു? നല്ല ഏഴിൻ്റെ പണി കിണ്ണം കാച്ചിയ രീതിയിൽ ഇവർക്ക് കൊടുത്തു. അതായത് പണപ്പെട്ടി ടാസ്ക് ആകെ മൂഞ്ചി എന്ന് പറയേണ്ടി വരും. ആദിലയാണ് ഇവിടെ മൂഞ്ചി തെറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് 1000-വും 2000-വും 3000 രൂപയൊക്കെയാണ് കൊടുക്കുന്നത്. അതായത് ഇവരുടെയൊക്കെ ഒരു നേരത്തെ മേക്കപ്പ് ഇടാൻ പോലും തികയാത്ത തരത്തിലുള്ള പൈസയാണ് ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതും വിന്നറിൻ്റെ പൈസയിൽ നിന്നും എല്ലാ പണവും കുറയും എന്നുള്ള കാര്യം വേറൊരു പണി. അതായത് ഏഴിൻ്റെ പണി ഒരു തരത്തിൽ 14-ൻ്റെ പണിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വളരെ നല്ല തീരുമാനമായിട്ടാണ് എനിക്ക് ആസ് എ പ്രേക്ഷകൻ തോന്നിയിരിക്കുന്നത്. ഈ എളുപ്പത്തിൽ ഈ പൈസ എടുത്ത് പോവുക, സ്വന്തം കാര്യം നോക്കുക, വീട്ടിലത്തെ കടം മാറ്റുക, ഇതൊന്നും അല്ല ഇവരുടെ ചർച്ചയും അല്ലെങ്കിൽ ഗെയിമേഴ്സിന് കൊടുക്കേണ്ട സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മെനക്കെട്ട് നിന്ന് കളിച്ച് നേടട്ടെ, അല്ലാതെ എളുപ്പത്തിൽ ഇങ്ങനെ പണം ഉണ്ടാക്കുന്ന ആ ഒരു ടാസ്ക് തന്നെ വലിയൊരു ഫെയിലിയർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പണപ്പട്ടി ടാസ്ക് എന്ന് പറയുന്ന സംഭവം. അത് എല്ലാ ബിഗ് ബോസിൽ നിന്നും നിർത്തിക്കഴിഞ്ഞാൽ വളരെ നന്നായിരുന്നു എന്നാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളൊരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമ്മുടെ ഗെയിം പോകുന്ന ഒരു രീതി വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അക്ബറും നെവിനും സൈഡായി, അവരുടെ ഗ്യാങ് മുഴുവൻ വെട്ടി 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 തീർന്നു. അനുമോൾ ഇപ്പോഴും അവിടെ ഉണ്ട്, അനീഷും അവിടെ ഉണ്ട്, നൂറയും അവിടെ ഉണ്ട്, ഇവരൊക്കെ അവിടെ ഉണ്ട്. ഇവർ മൂന്നാളുമാണ് വിജയപ്രതീക്ഷ മുന്നിൽ നിൽക്കുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിലേറ്റവും സ്വീകാര്യത പുറത്തുള്ള ഏത് സാധാരണക്കാരുടെ ഇടയിലും സ്വീകാര്യത ഉള്ളത് അനുമോൾക്കാണ്. അത് വീട്ടിൽ എത്ര വയസ്സായ ആൾക്കാരുണ്ടെങ്കിലും സാധാ ഫാമിലീസിൻ്റെ അടുത്തൊക്കെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അനുമോൾക്ക് ഇവരുടെ ഇടയിൽ വലിയ സ്വീകാര്യത ഉണ്ട്. എന്തൊക്കെ PR ഉണ്ട് എന്നൊക്കെ പറഞ്ഞാലും സാധാരണ ആൾക്കാരുടെ ഇടയിൽ അനുമോൾക്ക് സ്വീകാര്യത ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ PR-ൻ്റെ സപ്പോർട്ടും സാധാരണ ആൾക്കാരുടെ സപ്പോർട്ടും എല്ലാം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ അനുമോളിന് തന്നെയാണ് ഒരു 90% കപ്പെടുക്കാനുള്ള സാധ്യത ഇപ്പോൾ കാണുന്നത്. ഇനി അതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും അട്ടിമറിയൊക്കെ നടക്കണമെങ്കിൽ വലിയ പാടാണ്. ഇത്രയും ദിവസമായിട്ട് അവിടെയുള്ള ഒരാൾക്ക് കൂടി എന്തെങ്കിലും ഒരു അട്ടിമറി നടത്താനോ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടുള്ള മൂമെൻറ്റ്സ് അല്ലെങ്കിൽ ഒരു ഹിസ്റ്റോറിക് ആയിട്ടുള്ള മൂമെൻറ്റ്സ് ആ ഹൗസിൽ ക്രിയേറ്റ് ചെയ്യാനോ സാധിച്ചിട്ടില്ല. അതുപോലെയുള്ള തരത്തിലുള്ള ഒരു പരാജയ സീസണാണിത്. ബിഗ് ബോസിൻ്റെ ഓരോ സീസൺ കഴിയും തോറും കൂടുതൽ കൂടുതൽ പരാജയമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇന്നും OG season number 1 തന്നെയാണ് ഹിസ്റ്റോറിക്കലി ഏറ്റവും ഗ്രേറ്റസ്റ്റ് സീസൺ ഇൻ മലയാളം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.